ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒളവട്ടൂരാൻ കഥകളിലെ പുതിയൊരു കഥ കേൾക്കാം. കൂടെ ചേരാത്ത തെരുവ്. കർക്കടകത്തിന്റെ കരച്ചിലും കൊറോണയുടെ ലോക്കും കാരണം വെറുതെ വീട്ടിലിരുന്ന് അലസമായി ടിവിയുടെ റിമോട്ടുമെടുത്ത് ചാനലിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുന്നതിനിടയിൽ കണ്ടൊരു വാർത്തയാണ് അവന്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയത്. തെരുവിന്റെ മാണിക്യം. അനാമികക്ക് IAS കിട്ടിയതിന്റെ സന്തോഷമാണ് ഒരു തെരുവ് മുഴുവനും. അവളെ മുന്നിൽ ആനയിച്ച് ചേരിപ്പിള്ളേരുടെ കൂടെ സന്തോഷങ്ങൾ പങ്കിടുന്ന വാർത്തയുടെ ലൈവ് കണ്ടുകൊണ്ട് അവന്റെ ഓർമ്മകളുടെ തോണി പിറകോട്ടറിയാതെ തുഴഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ ശ്രീലങ്കക്കാരനാണ്. കുട്ടിയുടെ അമ്മ ദുബായിലെ ഒരു ഹോസ്പിറ്റലിൽ ക്ലീനിങ് ജോലിക്ക് പോയതായിരുന്നു. അതേ ഹോസ്പിറ്റലിലെ ആംബുലൻസ് ഡ്രൈവറായ ശ്രീലങ്കക്കാരൻ സെന്തിൽ അവളുമായി അടുക്കുകയും കൂടെ കൂട്ടുകയും എംബസിയിൽ പോയി രജിസ്റ്റർ ചെയ്തുവെന്നും ഇല്ലെന്നുമൊക്കെ കേൾക്കുന്നു. കുഞ്ഞിന് ഏകദേശം 2 മാസം പ്രായമായ സമയത്താണ് സെന്തിലിന്റെ ആകസ്മിക മരണം വന്നവരുടെ ജീവിതത്തിന്റെ താളം തെറ്റിപ്പോയത്. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞ് പറഞ്ഞ് അവന്റെ ഞാൻ ചാനൽ ചർച്ച പോലെ വഴി തെറ്റിപ്പോയിരിക്കുന്നു. എന്റെ ബന്ധുവായത് കൊണ്ട് മാത്രം പറയുകയല്ല. കയ്യിലുള്ള കാശ് കൊണ്ട് ഒരു വീട് വച്ചു. അത് ചേരിയിലാണെന്ന കുറവ് ചിലർ കാണും. കാലമതാണല്ലോ. അത്യാവശ്യം കൊള്ളാവുന്ന വീട് തന്നെയാണ് പണിതത്. കുട്ടിയെക്കുറിച്ച് പണത്തിനിത്തിരി കുറവുണ്ടെന്നല്ലാതെ ഒന്നും പറയാനില്ല. തനി തങ്കമാണവൾ. നിനക്ക് ചേരും. പഠിപ്പിക്കാൻ കഴിയുന്നവർക്ക് വലിയ മുതൽക്കൂട്ടാവും അവൾ എന്നെനിക്കുറപ്പാണ്. ആകെ ഒറ്റ മോള്. ഇത്തിരി ദാരിദ്ര്യമുണ്ടെങ്കിലും അവളെ പൊന്നുപോലെയാണവൾ വളർത്തിയത്. പൊന്നിൻകുടത്തിന് മേലെ ഇനി നിന്റെ ഒരു തരി മിന്നുമാത്രം ചാർത്തിയാൽ മതി. പെണ്ണ് കണ്ട് തിരിച്ചു വരുമ്പോഴൊക്കെ അവന്റെ ചിന്തകളിൽ മൂന്നാന്റെ വാക്കും അവളും മാത്രമായിരുന്നു. ഇനി ഈ പൊന്നോണക്കാലത്തെ അവധി ദിവസങ്ങൾ കിനാവിന്റെ മേൽക്കൂരയിൽ അവളോടൊത്ത് രാപ്പാർക്കാം. അങ്ങനെ ഓരോ ചിന്തകളുടെ കടന്നൽക്കൂട് അയാൾക്ക് ചുറ്റും പാറിക്കളിച്ചും കൊണ്ട് വീടിന്റെ വരാന്തയിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പേ പറമ്പിലെ തെങ്ങിന്റെയും കവുങ്ങിന്റെയും ഇടയിലൊക്കെ ചുറ്റിക്കറങ്ങി വന്ന അച്ഛൻ ചോദിച്ചു, എന്താ അവരുടെ ചുറ്റുപാട്?
പഠിച്ചത് ബോർഡിംഗ് സ്കൂളിലായതുകൊണ്ട് അച്ഛൻ ചോദിച്ചതിന്റെ പൊരുളറിയാതെ വീടും അവരുടെ ചുറ്റുവട്ടത്തെ തെരുവിന്റെ കഥകളുമെല്ലാം വള്ളിപുള്ളി തെറ്റാതെ അവൻ പറഞ്ഞപ്പോഴേക്കും വീടിന്റെ അടുക്കളയിലും വരാന്തയിലെ ചാരുകസേരയിലും മഴക്കാറ് കനം വച്ച് ഇടിയോടും മിന്നലോടും കൂടി പെയ്യാനൊരുങ്ങി. ഓർമ്മകളുടെ ചിതൽപുറ്റിനെ തട്ടിമാറ്റിയവൻ ചാനലിൽ കൂടി വീണ്ടും യാത്ര തുടങ്ങി. ഏതോ മലയാളം ചാനലിന്റെ താരോദയം പരിപാടിയിൽ അവളെ പരിചയപ്പെടുത്തി അവതാരിക ആദ്യ ചോദ്യമിട്ട് കൊടുത്തത് ശ്രദ്ധയിൽപ്പെട്ടു. ശരിക്കും എല്ലാവർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത IAS പദവിയിലേക്കുള്ള ഈ യാത്രക്കുള്ള പ്രചോദനമെന്തായിരുന്നു? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ചേരിയിലെ എന്റെ വീടും പരിസരവും തന്നെ. പിന്നെ പഠിച്ചുയരണമെന്ന് എന്റെ ഉള്ളിലൊരു പന പോലെ വളർന്നുപോയ ചെറിയ ഒരു വാശിയും. അവൾ ചിതലരിക്കാത്ത ഓർമ്മകളിൽ നിന്നും കുറച്ചെന്തൊക്കെയോ നുള്ളിപ്പെറുക്കി അവതാരികക്ക് കാണിക്ക വച്ച് ചിരിച്ചു. വാശിയോ? ആരോട്? +2 പരീക്ഷ കഴിഞ്ഞ സമയത്ത് എന്റെ ഒരു റിലേഷൻ വഴി പെണ്ണ് കാണാൻ വന്ന നിഷ്കളങ്കനായ നല്ല ചെറുപ്പക്കാരൻ. എന്റെ വീടും കൂട്ടും തെരുവായതുകൊണ്ട് നടക്കാതെ പോയ വിവാഹം. അവിടെയാണ് എന്റെ തുടക്കം. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? പുറത്തുനിന്നും ഒരു ഏതോ പരിചിത ശബ്ദം കേട്ടതുപോലെ തോന്നിയ അവൻ TV off ചെയ്ത് നനഞ്ഞ നയനങ്ങളെ കൈകൊണ്ട് തുടച്ച് ജാലകപ്പാളി തുറന്ന് കർക്കടകത്തിന്റെ മുഖം കാണാൻ പുറത്തേക്ക് കണ്ണുകൾ പായിച്ചു. അപ്പോഴേക്കും കർക്കടകം അറ്റുപോവാത്ത മഴനൂലുകൊണ്ട് പറമ്പും പാടവും തോടും പുഴയുമൊക്കെ കൂടി ഒന്നാക്കി തുന്നിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ഏതായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ പുസ്തകം ഇറക്കിയത് ഒളവട്ടൂരാൻ കഥകൾ മാക്ബത്ത് പബ്ലിക്കേഷനാണ്. ഇതിൽ എന്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെടാം. അതുമല്ലെങ്കിൽ മാക്ബത്ത് പബ്ലിക്കേഷന്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വാങ്ങാം. 140 രൂപയാണ് ഒരു പുസ്തകത്തിന്റെ വില. എല്ലാം ചെറിയ ചെറിയ കഥകളാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. വീണ്ടും.